Hello, good evening എല്ലാവർക്കും. Divya's Paradise-ലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഇങ്ങനെ കാപ്പി കുടിക്കുന്ന സമയമായപ്പോൾ തോന്നി എന്നാ ഇന്ന് വിശേഷമൊക്കെ നിങ്ങളോട് ഈവനിങ് വ്ളോഗിലൂടെ പറയാമെന്ന്. അപ്പോൾ ഇന്ന് രാവിലെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ. അമ്മയ്ക്ക് പുറം വേദന, കൈവേദന, കഴുത്ത് വേദന കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നൊന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ വൈകുന്നേരം തിരിച്ച് ഉച്ചയ്ക്ക് തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോഴത്തേക്കും നല്ല മഴ. അപ്പോൾ വരുന്ന വഴി ഞങ്ങൾ ഹോട്ടലിൽ കയറി ദോശയൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ഒരു പഴംപൊരി പാഴ്സൽ വാങ്ങി. പഴംപൊരി ഒരു കഷ്ണം ഞാൻ അച്ഛന് കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവിടെ ഒന്നൊന്നര പഴംപൊരിയാണ്, നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് ഒരു പകുതി അച്ഛനും കഴിച്ചു, ഒരു പകുതി ഞാനും കഴിച്ചു. പുറത്ത് നല്ല മഴ. അച്ഛൻ ചായയൊക്കെ കുടിച്ച് ഒരു കഷ്ണം പഴംപൊരിയൊക്കെ കഴിച്ച് മഴയത്ത് ചൂളി പിടിച്ചിരിക്കുന്നുണ്ട്.
നല്ല മഴ തന്നെയാണ്. അത് ഉച്ചയ്ക്ക് സമയം എത്തിയ ശേഷം.
അപ്പോൾ ഞാൻ കോഫി കുടിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ തോന്നി ഈ മഴയും ചൂളി പിടിച്ചിരിക്കുന്ന അച്ഛനെയും അകത്തെന്തോ ഒന്ന് വായിച്ചിരിക്കുന്ന അമ്മേനെയും ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോരുത്തർ ഓരോ മൂലയിലിങ്ങനെ ചുരുണ്ടുകൂടിയിരിക്കുന്നുണ്ട്. മഴയുടെ ഓരോ എന്താ പറയുക, അത് മഴയുടെ ഓരോ സീനുകളാണ് കേട്ടോ അത്. അപ്പം ഞാൻ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ്, വീഡിയോഗ്രാഫർ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് സ്വന്തമായിട്ട് വീഡിയോ എടുക്കാൻ പോവാണ് സ്വയം. ഇതാ ആഹാ ഓഹോ, ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് എന്നെ കൊതിയാവണം കേട്ടോ. ഞാൻ കുടിച്ചതും ഞാൻ കഴിച്ചതാണെങ്കിലും എനിക്ക് വീണ്ടും കൊതിയാവുന്നു. ആഹാ, മഴ, കോഫി, പഴംപൊരി, ആഹാ അന്തസ്. ജോൺസൺ മാഷ പാട്ട് മാത്രമില്ല. ഞാനത് വീഡിയോയുടെ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഡബ് ചെയ്താ കേട്ടോ. എൻ്റെ മൂവിക്ക് ഞാനും ഡബ് ചെയ്താ. ജോൺസൺ മാഷിൻ്റെ പാട്ട് മാത്രമില്ല, അത് ഞാൻ വീണ്ടും ഒന്നും കൂടെ പറഞ്ഞതാ. പഴംപൊരിയൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ച് മഴയൊക്കെ അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. കട്ടൻ ചായയും പരിപ്പ് വടയൊക്കെയാണ് സാധാരണ ആൾക്കാർ പറയുക. പക്ഷെ എനിക്ക് കോഫി, പഴംപൊരി അല്ലെങ്കിൽ സമൂസ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടം. നിങ്ങളുടെ നാട്ടിലെ മഴ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കാറുണ്ടോ ഗൈസ്? നല്ല രസമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇരിക്കാം റിലാക്സായിട്ട് ഒരു കോഫിയൊക്കെ കുടിച്ച് ചുടുക്കനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കടിയൊക്കെ കടിച്ച്.
അപ്പോൾ ഇന്നത്തെ ഇന്ന് ശരിക്കും മഴ, ഇപ്പോഴും ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതാ കുറച്ച് നാടൻ നേന്ത്രപ്പഴം മേടിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇതിവിടെ ഇടയ്ക്ക് മേടിക്കാറുണ്ട്. നേന്ത്രപ്പഴം ശരീരത്തിന് വളരെ നല്ലതല്ലേ, അയേൺ റിച്ചാണ് നേന്ത്രപ്പഴം. പിന്നെ ശരിക്കും ഒരു ഫുൾ മീലാണ്. ഉച്ചയ്ക്ക് ഇപ്പം നമ്മൾ ചോറുണ്ണാത്ത സമയമൊക്കെ പുറത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ചോറൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു പഴം വാങ്ങിക്കഴിച്ചാൽ മതി, നമ്മുടെ ശരീരത്തിന് ക്ഷീണമൊക്കെ മാറും. ഫുൾ മീലാണ് നേന്ത്രപ്പഴം. പിന്നെ കോഫി കുടിയൊക്കെ കഴിഞ്ഞ് ചായപാത്രവും അല്ല ചായയും കാപ്പിയൊക്കെ വെച്ച പാത്രവും ഗ്ലാസും ഒക്കെ ഒന്ന് കഴുകാണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം, ഒരു ടിപ്പ് പറയാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ ഡിഷ് വാഷ് സോപ്പല്ല, ഇങ്ങനത്തെ ലിക്വിഡ് ആണെങ്കിലേ ആ ലിക്വിഡ് ഒരു ഒരു ഡ്രോപ്പ് ഒറ്റിച്ചിട്ട് ഇങ്ങനെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കി വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പാത്രം കഴുകാം. ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നിങ്ങൾ വിമ്മിൻ്റെയൊക്കെ പരസ്യത്തിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ഡ്രോ ഒരു സ്പൂൺ എടുക്കൂ, ഒരുപാട് പാത്രങ്ങൾ കഴുകും. അതുപോലെ തന്നെ ഒരു സ്പൂണും വേണ്ട ശരിക്ക്, കുറച്ച് മതി. കുറച്ചെടുത്തിട്ട് ഇതേപോലെ നല്ലോണം വെള്ളം ഒഴിച്ച് കലക്കി വെക്കുക. അപ്പം പാത്രം നന്നായിട്ട് ഒരുപാട് പാത്രങ്ങൾ നല്ല വൃത്തിയായിട്ട് കഴുകാൻ പറ്റും. അപ്പം നമുക്ക് ലിക്വിഡ് സേവ് ചെയ്യാനും പറ്റും, പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ്. അത് നമ്മൾ എന്താ പറയുക, കഴുകുന്തോറും അതിന് പത കൂടി വരും. അപ്പോൾ പിന്നെ ഒരിത്തിരി മതി അത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. നല്ല വൃത്തിയാവും ചെയ്യും കേട്ടോ. നമ്മൾ സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ സോപ്പുണ്ടല്ലോ, പക്ഷെ അത് അത് ഈട് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് ഈട് നിൽക്കുകയും ചെയ്യും, വൃത്തിയാവുകയും ചെയ്യും. നല്ല എന്താ പറയുക, തിളങ്ങനെയാവും പാത്രം, തെളുന്നനെയാവും. അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ടിങ്ങനെ നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ തൊട്ട് വരച്ച് കഴിഞ്ഞാൽ ആ സൗണ്ട് ഇങ്ങനെ കേൾക്കും, നല്ല ക്ലീൻ ആയതിൻ്റെ സൗണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാതെ, അപ്പോൾ എല്ലാവർക്കും അറിയുന്നാവും, ഞാൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇത് അടുത്തൊരു ടിപ്പ്, ഇതൊക്കെ അറിയുന്നവർ എന്നെ കളിയാക്കരുത് കേട്ടോ, ഇതൊക്കെ ഇപ്പം ഞങ്ങൾക്ക് അറിയാലോ എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഫ്ലാസ്ക്, ഇത് ഫ്ലാസ്ക്കാണ്, ഇപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോയതാണ്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ അത് കഴുകി വെക്കുക. അപ്പോൾ അത് ഇതിൻ്റെ ഉൾവശം ഇങ്ങനെ സ്ക്രബ്ബറൊക്കെ ഇട്ട് നമുക്ക് കൈ കൊണ്ട് കഴുകാൻ പറ്റില്ലല്ലോ. ഇതിൻ്റെ അടിഭാഗം നമ്മൾ വെള്ളം ഒഴിച്ചതിൻ്റെ ഉള്ളിലെ അടിഭാഗം വെള്ളം ഒഴിച്ചിങ്ങനെ വെക്കുന്നതല്ലേ, വെള്ളം കൊണ്ടുപോകുന്നതല്ലേ. അപ്പോൾ എന്നും യൂസ് ചെയ്യുന്ന പാത്രമാണെങ്കിൽ അതിനകത്ത് ഇത് പിടിക്കും, പാചാറ് പൂപ്പൽ എന്നൊക്കെ പറയില്ലേ, അത് പിടിക്കും. അപ്പോൾ അത് കഴുകി കളയണം. അതിന് നമുക്ക് കൈ കൊണ്ട് പറ്റില്ല. ഇതിനൊരു ബ്രഷ് ഉണ്ട്. ആ ബ്രഷ് ഇല്ലാത്തവർ ഇതേപോലെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ലിക്വിഡിൽ മുക്കിയിട്ട് അങ്ങനെ ഒരു പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ഒരു ഈർക്കിലോ, പപ്പടം കുത്തിയാൽ നല്ലത്, ഈർക്കിലാകുമ്പോൾ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. പപ്പടം കുത്തി വെച്ചിട്ട് അങ്ങനെ സ്ക്രബ്ബറിൽ പപ്പടം കുത്തിയാക്കിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ നല്ലപോലെ ഉരച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ അടിഭാഗം ക്ലീനാവും. അപ്പം അങ്ങനെ ഒരു ടിപ്പും കൂടെ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നു. ഇപ്പം നമ്മുടെ ഫ്ലാസ്കിൻ്റെ ഉള്ളിൽ പാശാറൊക്കെ പോയിട്ടുണ്ടാവും. പാശാറെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ വെള്ളത്തിൻ്റെ കറ, വെള്ളം ഇങ്ങനെ ഡെയിലി ആക്കുമ്പോൾ അതിനകത്തൊരു കറ വരും, അത് അത് പോവാൻ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ തുടച്ച് ഞാൻ, അമ്മയ്ക്ക് വയ്യാത്തതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ കടയിലെ കണക്കായിട്ടിരുന്നതാണ്. സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്തും അല്ല സാധനങ്ങൾ ഇങ്ങോട്ട് വാങ്ങി അങ്ങോട്ട് കൊടുത്തും സാധനങ്ങൾ ഇറക്കുന്നതിൻ്റെ കണക്കാണ് കേട്ടോ. അതുപോലെ സാധനങ്ങൾ വിറ്റ് പോകുമ്പോൾ അതിൻ്റെ കണക്ക്, ഇതെല്ലാം കൂടെ നമ്മളിങ്ങനെ കണക്ക് നോക്കണം, നോക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം അങ്ങനെ കണക്ക് നോക്കി കണക്ക് നോക്കി ചില സമയത്ത് ഒരു പിടുത്തവും കിട്ടാതിരിക്കും ഞാൻ. അങ്ങനെ ഒരു പിടുത്തവും കിട്ടാതിരുന്ന ഒരു നേരത്താണ് ഇത്. കുറേ എനിക്ക് കണക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും ഞാൻ കണക്കിൽ മിടുക്കിയായതുകൊണ്ടും രണ്ട് പ്രാവശ്യം കൂട്ടിയാൽ മൂന്ന് ഉത്തരം എനിക്ക് കിട്ടും. അപ്പോൾ അച്ഛൻ പറയും അപ്പ കൊടുക്കണം അവൾക്ക് ബികോം സർട്ടിഫിക്കറ്റ് എന്ന്. അങ്ങനെ കണക്ക് കൂട്ടി ഇതാ കണക്ക് കൂട്ടി കണക്ക് കൂട്ടി കുത്തി വരഞ്ഞതാണ് കേട്ടോ അത്. എൻ്റെ കണക്കൂട്ടലിൻ്റെ മഹത്വം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കാണിച്ചത്. അങ്ങനെ കണക്ക് നോക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം സീരിയലൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ രാത്രി ഊണ് കഴിക്കുന്ന സമയമായി. അപ്പോൾ ചോറ്, കാച്ചിമോര്, പിന്നെ ഇന്ന് കൂട്ടാൻ ചോറിന് കൂട്ടാനൊന്നും വെച്ചിരുന്നില്ല. രാവിലെ പുട്ടും കടലയും ഉണ്ടാക്കിയായിരുന്നു അമ്മ. അപ്പോൾ ആ കടലക്കൂട്ടാനാണ് കൂട്ടിയത് കേട്ടോ. ചോറും കാച്ചിമോരും കടലക്കൂട്ടാനും പിന്നെ ഒരു പപ്പടവും. അങ്ങനെയാണ് ഇന്നത്തെ രാത്രി ഭക്ഷണം. അപ്പോൾ ശരി, ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ രാത്രി ഭക്ഷണത്തോടു കൂടി ഗുഡ് നൈറ്റ് പറയുകയാണ്. നമുക്കിനി വീണ്ടും കാണാം. Bye bye.